ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തോന്നൂർക്കര എയുപി സ്കൂളിൽ നടന്നു വന്നിരുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായുള്ള പാഠം ഒന്ന് നല്ല പാഠം നല്ല മനുഷ്യരാവുക എന്ന പരിപാടിക്ക് സമാപനം കുറിച്ചു.
തോന്നൂർക്കര എയുപി സ്കൂളിൽ ജൂൺ 2 മുതൽ 12 വരെ നടന്നു വന്നിരുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായുള്ള പാഠം ഒന്ന് നല്ല പാഠം നല്ല മനുഷ്യരാവുക എന്ന ആശയത്തെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി നടത്തിയ ക്ലാസുകളിൽ ജൂൺ 3-ന് പൊതുകാര്യങ്ങൾ, മയക്കുമരുന്ന്, ലഹരി തുടങ്ങിയവയും ജൂൺ 12-ന് പരസ്പര സഹകരണത്തിന്റെ പ്രാധാന്യം, റാഗിംഗ്, വൈകാരിക നിയന്ത്രണമില്ലായ്മ എന്നീ വിഷയത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസോടുകൂടിയും സമാപനം കുറിച്ചു. കുട്ടികൾക്ക് വേണ്ടി നടന്നുവന്ന ക്ലാസുകളുടെ മുഴുവൻ ക്രോഡീകരണവും അവലോകനവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പുകളായ റെഡ്, യെല്ലോ, ഗ്രീൻ, ബ്ലൂ എന്നീ നാല് ഗ്രൂപ്പുകളിൽ ഓരോ ഗ്രൂപ്പുകൾക്കും രണ്ട് വിഷയങ്ങളെക്കുറിച്ച് അവതരിപ്പിക്കുവാനുള്ള അവസരവും നൽകി. സ്കൂൾ മാനേജർ പി കെ മുരളീധരൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഗീത കെ പി സ്വാഗതം പറഞ്ഞ ചടങ്ങിന്റെ ഉദ്ഘാടനം 18-ാം വാർഡ് മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ കെ കെ ശ്രീവിദ്യ നിർവഹിച്ചു.
ഇന്നലെ വരെ ഓരോ ദിവസവും ഓരോ ക്ലാസ് ആയിരുന്നു അല്ലേ? ആദ്യത്തെ ദിവസം എക്സൈസ് അല്ലേ? അവര് വന്നിട്ട് നിങ്ങളോട് പുറത്തുനിന്ന് മിഠായി മേടിക്കാൻ പാടില്ല, കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ? അതനുസരിക്കണം നിങ്ങൾ കേട്ടോ. നല്ല കുട്ടികളായി നമ്മൾ എന്താണ് ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്ന കുട്ടികളാവണം. എന്താണ് അങ്ങനല്ലേ നമ്മൾ ചെയ്യാ? പിന്നെ പോലീസിന്റെ ആള് വന്നിട്ട്, സാറ് വന്നിട്ട് എന്ത് പറഞ്ഞു? റോഡ് അപകടങ്ങൾ അല്ലേ? റോഡിലൂടെ എങ്ങനെ നടക്കണം, എങ്ങനെ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലേ?
20-ാം ward member V K Nirmala, PTA president Jijo P George എന്നിവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ടീച്ചർ പ്രിയ എ എസ് പരിപാടിയിൽ നന്ദി അർപ്പിച്ചും സംസാരിച്ചു. News desk, CCV.